യോ, എന്താ കാട്ടണ്?
നിങ്ങളല്ലേ സിമെന്റ് കലക്കെ?
അതിന് വൈറ്റ് സിമെന്റ് എന്തിന്?
വീട് മൊത്തം വെള്ളയല്ലേ അടിക്കണേ.
ഉഫ്, നീ എന്നെ കുത്തുവാള എളുപ്പിക്കൂടെ?
നെഞ്ചിനുള്ളിൽ ഇജാണ്.
ആ ബെസ്റ്റ്. അടുത്തവൻ. ഓ, അതിന് വേദനിക്കൂടാ. ഇതെന്നെങ്ങാനും തീരുവോ? നിന്റെയൊക്കെ കയ്യിലിരിപ്പ് കാരണം ഓണറിനെ തല്ലി ഞാൻ കൊള്ളണം.
കോൺട്രാക്ടറെ, ഇതിപ്പോ തീരും.
തീരും തീരും, നീയൊക്കെ കൂടെ എന്റെ പണി തീരും.
കോൺട്രാക്ടറെ ചായ.
അല്ല, സാർ എപ്പോഴാ വന്ന്?
9:45-ന്.
9:45-ന് പണിക്കും വന്നിട്ട് 10 മണിക്ക് നിനക്ക് ചായ വേണം അല്ലേ? പോയി പണിയെടുക്കടാ. അയ്യോ, ഒരു ചായന്റെ പൈസ ലാഭമായി. നീ എന്ത് നോക്കി നിൽക്കണ്ട, പോയി പണിയെടുക്കടാ.
അപ്പൊ ഇയാൾ ആശുപത്രി കൊണ്ടോണ്ടേ?
അത് 5 മണിയാകുമ്പോ അവൻ അടിച്ചു പോയിക്കോളും.
ശ്ശേ, ഒത്തില്ല.
സ്റ്റോൺ പേപ്പർ സിസർ, നിനക്കൊരു പോയിന്റ്. സ്റ്റോൺ പേപ്പർ സിസർ, നിനക്കൊരു point.
Good morning sir.
ഈ ഉച്ച നേരത്താ?
സോറി സാർ, വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങിയാണ്, പിന്നെ സമയം പോയത് അറിഞ്ഞില്ല.
ഇതൊക്കെ താൻ എന്തിനാ ഞങ്ങളോട് പറയണേ?
അത് പിന്നെ സാർ, ക്ലയൻറ്റിനെ മീറ്റ് ചെയ്യുമ്പോൾ രാവിലെ തന്നെ മീറ്റ് ചെയ്യണമെന്ന് ഞങ്ങളുടെ ലീഡർ പറഞ്ഞിരിക്കുന്നത്.
ഓ, താൻ വക്കീലായിരുന്നാ? അതിന് ഞങ്ങളെങ്ങനെയാ തന്റെ ക്ലൈന്റ് ആയത്?
അയ്യോ അല്ല സാർ, ഞാനൊരു വക്കീലൊന്നും അല്ല, ഞാനൊരു MLM കമ്പനിയുടെ മാർക്കറ്റിംഗ് ഏജന്റാണ്.
ഓ, സെയിൽസ്മാൻ ആയിരുന്നാ? എന്നിട്ട് സാധനങ്ങളൊക്കെ എവിടെ?
സാർ, സാറ് വിചാരിക്കുന്ന പോലെ ഞാനൊരു സാധനങ്ങൾ വിൽക്കുന്ന സെയിൽസ്മാൻ അല്ല. സാറിനെ പോലെ ഒരു പണിക്കും പോകാത്ത ഒരു കോടീശ്വരനാക്കുന്ന മാർക്കറ്റിംഗ് കമ്പനിയെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ് ഞാൻ.
ഓ, മണീച്ചേൻ, അത് പറ.
അതെ. അയ്യോ അല്ല സാർ, അതൊക്കെ ഓരോ അസൂയക്കാർ പറഞ്ഞുണ്ടാക്കണാണ്. ഞങ്ങളുടെ കമ്പനി സിസ്റ്റം വേറെയാണ് സാർ.
അറിയാ അറിയാ അറിയാ. ഇതിൽ ചേരുന്നവര് കമ്പനിന്റെ പാർട്ട്ണറാവും, പിന്നെ വലിയ വലിയ പൊസിഷനിലെത്തും, പിന്നെ BMW car, flat, ഇതൊക്കെയല്ലേ നിങ്ങളുടെ കമ്പനി ഓഫർ ചെയ്യണേ.
അതെ സാർ, സാറെല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ. സാറ് ഞങ്ങളെ കമ്പനി ചേരാനുള്ള എല്ലാ യോഗ്യതയും ഉണ്ട് കേട്ടോ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ മൂഞ്ചി വട്ട തിരിഞ്ഞ് ഒരു ഗതിയും പിടിക്കാതെ ഞങ്ങൾ ഇങ്ങനെ നടക്കണത്.
ഡാ അനിയ, നീ ഉള്ള സമയം പാഴാക്കാതെ വേറെ ആരെങ്കിലും ചെയിനിൽ പെടുത്താൻ പറ്റുമോ നോക്ക്. പോ പോ പോ.
ന്യായം.
എന്താ അളിയാ, നല്ല ഷർട്ടാണുള്ളത്.
ഓൺലൈനിൽ മനസ്സിലാണ് നന്നായിണ്ടാ?
നമുക്കൊന്നും കിട്ടുന്നില്ലല്ലോ ഇതുപോലത്തെ.
അതിന് വല്ലപ്പോഴും തുണിയുള്ള സൈഡിലേക്ക് ഒന്ന് കയറണ.
എന്താ അളിയാ, നിന്റെ പാട്ടൊക്കെ അവിടം വരെ ഇപ്പടുത്തെങ്ങനെ റിലീസാവൂ?
ഡേ, നീ ഈ കള്ളിപ്പാട്ടൊക്കെ ഒന്ന് മാറ്റി പിടിക്കണേ. ഇത് 2025 ആയില്ലേ?
എടാ, ഞാൻ പറഞ്ഞത് പ്രണയിക്കുന്നവർക്കല്ലേ, അല്ലാതെ നിന്നെ പോലെ ഒരു പണിക്കും പോകാതെ കുറ്റം പറഞ്ഞ് നടക്കുന്നവർക്കല്ലല്ലോ.
ആ ദേ വരുന്നുണ്ട് നിന്റെ പാട്ടിന്റെ അര.
യാ, 5:45-ന്റെ മായാജ്യോതി പോയാ?
മായാണോ ജ്യോതിയാണോന്ന് അറിയില്ല, രണ്ടുമൂന്ന് പെമ്പിള്ളേർ ഇതിലേക്ക് പോണ്ടായിരുന്നു.
എടാ അതല്ലടാ, മായാജ്യോതി ബസ് വന്നോന്ന്.
ആ എനിക്കറിയില്ല.
എന്തെങ്കിലും പാർസൽ കൊടുത്തു വിട്ടിട്ടുണ്ടാവില്ലേ?
പാർസലല്ലടാ, ലഗേജ്. ഒന്ന് പോടാ.
പിന്നെ ആര് ഇതിന്റെ കാരണവര് വരാനുണ്ടാ?
കാരണവരല്ല, എന്റെ കാഞ്ചന, എന്റെ മാലാക.
അല്ല, പുറകിലേ മൊയ്തീണ്ടോ നോക്കിക്കോട്ടാ.
എടാ, അസൂയപ്പെട്ടിട്ട് കാര്യമില്ലടാ. പ്രേമം, പെണ്ണ്, അതൊക്കെ ഒരു ഭാഗ്യമാണ്. അതെല്ലാവർക്കും കിട്ടിക്കൊള്ളുന്നില്ല.
അത് ശരിയാണ് കേട്ടാ. ഇതിന് മുന്നുള്ള ഭാഗ്യത്തിന്റെ ആങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടുമ്പോ അളിയ നിന്ന് കൊള്ളുമായിരുന്നു.
അതിനു വേണം ഒരു ഭാഗ്യം അല്ലേ?
അതെ. ഓ മതിടാ മതി. നിന്റെയൊക്കെ മുന്നിൽ കൂടെ അവളെയും പ്രേമിച്ച് കല്യാണം കഴിച്ച് ജീവിച്ചില്ലെങ്കിൽ നീ എന്റെ പേര് നിന്റെ പട്ടിക്കിട്ടോ.
ഹാ, എന്നിട്ട് വേണം അതിന് പേയാളെങ്കിൽ അത് ഞങ്ങളെ തന്നെ കടിക്കുക.
ഇതിനൊക്കെ തിരുത്തി പറയുന്ന ഒരു കാലം വരുവടാ.
ഇനി അവനെ ശരിക്കും അവളെ ഉളയ്ക്കുവോ?
ആര് അവനാ? ഇതിന് മുന്നുണ്ടായിരുന്ന പെണ്ണിന് ലെറ്റർ കൊടുത്തിട്ട് അവൻ എന്താ എഴുതിന്നറിയാല്? രാത്രി ബാത്റൂമിന്റെ സൈഡിൽ ഞാൻ വാരാം, നീയും വാരണംന്ന്.